ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടൻ ജയസൂര്യ ലൈംഗികാതിക്രമം കാണിച്ചെന്ന കേസിൽ പരാതിക്കാരിയായ നടി തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകി. 2013-ൽ തൊടുപുഴയിൽ ചിത്രീകരിച്ച സിനിമയുടെ സെറ്റിൽ വെച്ച് ജയസൂര്യ ലൈംഗികാതിക്രമം കാണിച്ചുവെന്നായിരുന്നു നടിയുടെ പരാതി. അതിക്രമം നടന്നുവെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നടിയെ എത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി.
തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് നടി മൊഴി നൽകിയത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പോലീസ് വീഡിയോയിലും പകർത്തി. ജയസൂര്യക്കെതിരായ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. 2013-ൽ തൊടുപുഴയിൽ ചിത്രീകരിച്ച പിഗ്മാൻ സിനിമയുടെ സെറ്റിൽ വെച്ച് ജയസൂര്യ ലൈംഗിക അതിക്രമം കാണിച്ചുവെന്നായിരുന്നു നടിയുടെ പരാതി. ജയസൂര്യ കടന്നുപിടിച്ചെന്നാണ് നടി അന്വേഷണ ചുമതലയുള്ള IG G പൂങ്കുഴലിക്ക് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കരമന പോലീസ് കേസെടുത്തത്. കൃത്യമായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പരാതിക്കാരി പറഞ്ഞു.
ഉറച്ചു നിൽക്കുക തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും. ഇത് ഇന്ന് സ്പെഷ്യൽ ടീമിനോട്, നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ ടീമുണ്ടല്ലോ, എക്സാക്ട്ലി അവരുടെ മുന്നിൽ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ എൻ്റെ ഉത്തരവാദിത്വം. അത് ചെയ്തിട്ടുണ്ട്.
എവിടെയായിരുന്നു പറഞ്ഞത്?
അതെ, അത് ലൊക്കേഷനിൽ കൊണ്ടുപോയി. അതൊരു പിഗ് ഫാമാണ്.
മുമ്പ് സെക്രട്ടേറിയറ്റിൽ ദേ ഇങ്ങോട്ട് നോക്കിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ജയസൂര്യ കടന്നുപിടിച്ചെന്ന ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതിയിലാണ് ആദ്യ കേസ് ജയസൂര്യക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. IPC 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരും രംഗത്ത് വന്നിട്ടുണ്ട്. News bureau, Thodupuzha.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.